ഇന്ന് നേട്ടത്തിൽ വ്യാപാരം തുടങ്ങാമെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആ ഒരു ഏറ്റക്കുറച്ചിലുകൾ വിപണിയിൽ പ്രകടവുമായിരുന്നു. വലിയ തോതിലുള്ള ഒരു നിക്ഷേപ താല്പര്യം തിങ്കളാഴ്ച കണ്ടിരുന്നെങ്കിലും ചൊവ്വാഴ്ച അത് അതിൻ്റെ പകുതിയോളം ഏതാണ്ട് പകുതിയോളം നഷ്ടത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള ഏറ്റക്കുറച്ചിലൂടെയുള്ള വ്യാപാരം തുടരാൻ തന്നെയാണ് സാധ്യത. ആഗോള സാഹചര്യങ്ങൾ തൃപ്തികരമാണ്, ആഭ്യന്തര ഘടകങ്ങളും അനുകൂലമായിരിക്കുമ്പോഴും കഴിഞ്ഞ ദിവസം ഉണ്ടായ വലിയൊരു നേട്ടത്തിൽ ഇന്നലെ നിക്ഷേപ ലാഭമെടുത്തതാണ് വിപണിയിലെ നഷ്ടത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം. എന്നാൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ കഴിഞ്ഞ രണ്ടു ദിവസമായി വിപണിയിൽ അറ്റ വിൽപ്പനയിലേക്ക് നീങ്ങിയതും വിപണിയെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്നലെ അവർ വലിയൊരു തോതിലുള്ള ഒരു വിൽപ്പനയാണ് വിപണിയിൽ നടത്തിയത്. ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ് കോടിയോളം മുകളിൽ ഉള്ളൊരു വിൽപ്പന വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തുമുണ്ടായി. ചെറുകിട നിക്ഷേപകർ വളരെ ആശങ്കയോടുകൂടെ വിപണിയിൽ ഇടപെടുന്നതും വിപണിയിൽ മുന്നോട്ടുള്ള നീക്കത്തിൽ ഒരു പ്രതിരോധം സൃഷ്ടിച്ചേക്കാം. നിക്ഷേപ സ്ഥാപനങ്ങൾ സജീവമായി ഇടപെടുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇനി വിപണിയിൽ ഒരു നിക്ഷേപ താല്പര്യത്തോടുകൂടി മുന്നേറാനുള്ള ഒരു സാധ്യത കാണുന്നുള്ളൂ. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്ന നിലവാരത്തിന് മുകളിൽ നിലനിന്ന് വ്യാപാരം നടക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആ നിലവാരത്തിന് താഴേക്ക് നീങ്ങി വ്യാപാരം നീങ്ങി പോവുകയാണെങ്കിൽ തീർച്ചയായും അത് ഒരു ഹ്രസ്വകാലത്തേക്ക് ഒരു വിൽപ്പന സമ്മർദ്ദത്തിലേക്ക് നീക്കിയേക്കാം. പ്രത്യേകിച്ചും പെട്ടെന്നുള്ള ഒരു ദിവസത്തെ ഒരു മുന്നേറ്റത്തിന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു ഉയർന്ന നിലവാരം തികച്ചും പ്രയോജനപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ ചെറുകിട നിക്ഷേപകരുടെ ഭാഗത്തുമുണ്ടായത്. അതിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നു വിപണിയിൽ കണ്ടത്. എന്നാൽ രണ്ടാം നിര ചെറുകിട ഓഹരികളെ ഇത് കാര്യമായി ബാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിപണി നിക്ഷേപ താല്പര്യം തുടർന്നേക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നൽകുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആഭ്യന്തര ഘടകങ്ങൾ തൃപ്തികരമാണെന്ന് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പണപ്പെരുപ്പ നിരക്ക് പ്രതീക്ഷയേക്കാൾ കുറവായിരുന്നു. മാത്രമല്ല യു എസിൽ പുറത്തു വന്ന പണപ്പെരുപ്പ നിരക്കും അവിടെയും പ്രതീക്ഷയേക്കാൾ കുറവായിരുന്നു. ഈ രണ്ട് ഘടകങ്ങളും വരും വരും കാലങ്ങളിൽ പലിശ നിരക്കുകൾ കുറച്ചേക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നൽകുന്നുമുണ്ട്. എന്തായാലും വിപണിയുടെ മുന്നോട്ടുള്ള നീക്കം സുശക്തമാണ് എന്ന് കാണിക്കുന്നതാണ് ഈ ആഭ്യന്തര ഘടകങ്ങളുടെ കാണിക്കുന്നത്.